സങ്കീർത്തനം 16:11. ജീവന്റെ വഴി നീ എനിക്ക് കാണിച്ചു തരും. നിന്റെ സന്നിധിയിൽ സന്തോഷ പരിപൂർണതയും നിന്റെ വലത്തുഭാഗത്ത് എന്നും പ്രമോദങ്ങളും ഉണ്ട്. രണ്ട് വഴികളെക്കുറിച്ച് ബൈബിൾ ആദ്യം മുതൽ അവസാനം വരെ പഠിപ്പിക്കുന്നു. ഒന്ന് ജീവന്റെ വഴി, മറ്റേത് മരണവഴി. സ്വാഭാവിക മനുഷ്യൻ ജനിക്കുമ്പോൾ മുതൽ മരണവഴിയുടെ നിഴലിലാണ്. നന്മയും തിന്മയും തിരിച്ചറിയാറായിട്ടും ജീവന്റെ വഴി മനഃപൂർവ്വം തിരഞ്ഞെടുക്കാതിരുന്നാൽ അവർ മരണവഴിയിലൂടെ സഞ്ചരിക്കുന്നവരായി ജീവിക്കും. എന്നാൽ ഭൂമിയിൽ ജീവനോടെ ശേഷിക്കുന്ന കാലം വരെ എപ്പോൾ വേണമെങ്കിലും ജീവമാർഗം തിരഞ്ഞെടുക്കാൻ അവസരമുണ്ട്. സ്വന്തം മരണം എപ്പോഴെന്ന് അറിയാത്ത മനുഷ്യർ പിന്നീട് ജീവപാത തിരഞ്ഞെടുക്കാമെന്ന് ചിന്തിക്കുന്നതിനേക്കാൾ വലിയ അപകടം വേറെയില്ല. ഇപ്പോൾ തന്നെ ആ പാത ഉറപ്പായും തിരഞ്ഞെടുക്കുന്നതിനേക്കാൾ വലിയ സൗഭാഗ്യം ഇനി കിട്ടാനില്ല. ജീവന്റെ വഴി നീ അഥവാ ദൈവം എനിക്ക് കാണിച്ചു തരും എന്നാണ് ഈ വാക്യം പറയുന്നത്. ഈ വഴി ദൈവം തന്നെ മനുഷ്യനായി ഒരുക്കിയതാണ്. മറ്റൊരു വിധത്തിൽ ദൈവം തന്നെയാണ് ഈ വഴി. യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു. ജീവന്റെ വഴി ക്രിസ്തു മാത്രമാണെന്ന് ദൈവം കാണിച്ചു തന്നിരിക്കുമ്പോൾ മറ്റെന്തെങ്കിലും വഴിയിലൂടെ ജീവൻ പ്രാപിക്കാമെന്നാരും തെറ്റിദ്ധരിക്കരുത്. മരണത്തെ തോൽപ്പിച്ച് മരണാധികാരിയായ പിശാചിനെ ആയുധവർഗം വയ്പ്പിച്ച യേശുക്രിസ്തു താൻ തന്നെയാണ് ജീവന്റെ മാർഗമെന്ന് സർവ്വലോകത്തിനും വ്യക്തമാക്കി കൊടുത്തിരിക്കുന്നു. ഇങ്ങനെ സകല മനുഷ്യർക്കും ജീവന്റെ മാർഗം കാണിച്ചു തന്ന് അതിലേക്ക് സൗജന്യമായി പ്രവേശിക്കാമെന്ന് വാഗ്ദാനം ചെയ്തിരിക്കുമ്പോൾ ഇനിയും അല്പം പോലും വൈകരുത്. ജീവമാർഗത്തിൽ പ്രവേശിച്ചവർക്ക് തുടർന്ന് ലഭിക്കുന്ന വാഗ്ദത്തങ്ങളാണ് ദൈവസന്നിധിയിലെ സന്തോഷ പരിപൂർണതയും വലഭാഗത്തെ നിത്യപ്രമോദങ്ങളും. ലോകം തരുന്ന സന്തോഷം നൈമിഷികം മാത്രം. അപൂർണമായ ആ സന്തോഷത്തിനായി ജീവിതം പാഴാക്കാതെ പരിപൂർണ സന്തോഷത്തിനായി ജീവിക്കുക. ഇപ്പോഴേ ആ സന്തോഷം മുൻകൂറായി അനുഭവിക്കാൻ കഴിയും. ദൈവത്തിൻ്റെ വലഭാഗത്ത് ദൈവപുത്രനോടൊപ്പം നമുക്ക് നിത്യപ്രമോദം അനുഭവിക്കാനുണ്ടെന്ന് എപ്പോഴും ഓർക്കുക. ദൈവം നമ്മെ ധാരാളം അനുഗ്രഹിക്കട്ടെ.